നമസ്കാരം കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് നമ്മൾ കുറേ ദിവസത്തിന് ശേഷം പുറത്ത് പോയി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയിപ്പം ദീപാവലിയൊക്കെ വരുമല്ലേ? അപ്പോൾ ഇവിടെ രാജസ്ഥാനിൽ അത് ഭയങ്കര സെലിബ്രേഷനാണ്. പൊതുവേ നോർത്ത് ഇന്ത്യയിലൊക്കെ നമ്മുടെ കണക്കല്ല, ഭയങ്കര സെലിബ്രേഷൻസ് അല്ലേ ഇതൊക്കെ. അപ്പോൾ ഇവിടെ രാജസ്ഥാനിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം എല്ലായിടവും ലൈറ്റും അപ്പം ഒരുപാട് കടകളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പം നമ്മൾ ഇന്ന് കുറച്ച് അതുപോലെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്. അതുകൊണ്ട് കണ്ടില്ലേ, കടകളൊക്കെ നല്ല വൃത്തിക്കിന് ഒരുപാട് സാധനങ്ങളും പടക്കങ്ങളുമായിട്ട്. അപ്പോൾ മക്കൾക്ക് വേണ്ടി കുറച്ച് പടക്കങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചാണ് ഞങ്ങളും കൂടി ഇറങ്ങിയത്. അപ്പോൾ കണ്ടോ, ഒരുപാട് പടക്കങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല കച്ചവടമാണ് ഇവിടെയൊക്കെ. കാര്യം എല്ലായിടവും കാണും. ഇവർ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്ന ദീപാവലി നമ്മുടെ ഓണം പോലെ തന്നെ 10 ദിവസമൊക്കെ ആയിട്ട് ഭയങ്കര ആഘോഷങ്ങളാണ്. അപ്പോൾ പുറത്തൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര തിരക്കുമാണ്. എല്ലായിടവും കടകൾ മൊത്തം പടക്കവും പിന്നെ നമ്മൾ വീട്ടിൽ അലങ്കരിക്കുന്ന വസ്തുക്കളും അങ്ങനെ ഒരുപാട് സാധനങ്ങളായിരിക്കും കടകൾ മൊത്തം കാണാൻ പറ്റും. എന്നാണ്ട് നമ്മളും കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിറങ്ങി. ഇത് എന്താ പറയുന്നത്, കൊരകപ്പൂ അങ്ങനെ എന്തോ ആണ് പറയുന്നത്. പിന്നെ പൂത്തിരി വാങ്ങിച്ചു. എല്ലാം ഞാനിങ്ങനെ എല്ലാം നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, എന്ത് വേണമെന്ന് വിചാരിച്ച്. പടക്കത്തിനൊക്കെ നല്ല റേറ്റുമാണ് കേട്ടോ. അപ്പം ഏട്ടനാണ്ട് കുറേയൊക്കെ സാധനങ്ങൾ സെലക്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് സാധനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അട്ടയുണ്ട്, വലിയ അട്ട. അട്ടയെന്നാണോ എന്തോ നിങ്ങൾ പറയുന്നതെന്ന് എനിക്കറിയില്ല, നമ്മൾ അട്ടയെന്നാണ് പറയുന്നത്. പിന്നെ അതെ, ഇതെല്ലാം എടുക്കാനുള്ള സാധനങ്ങൾ ഞങ്ങൾ രണ്ടുപേരും കൂടി സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, എന്തൊക്കെ വേണമെന്ന് ചോദിച്ചപ്പോൾ എല്ലാത്തിനും നല്ല റേറ്റാണ് കേട്ടോ. അപ്പം നമ്മൾ എന്തോ കളറ് വരുന്നതൊക്കെ ഏട്ടനാ ഇതൊക്കെ സെലക്ട് ചെയ്തത്. ഇതൊന്നും വലുതായിട്ട് എനിക്ക് പറയാനൊന്നും അറിയില്ല കേട്ടോ. അതാണ്ട് ഇത് പിന്നെ എന്താണെന്നറിയാമോ, രണ്ട് പേർക്കും രണ്ട് തോക്ക് വീതം വാങ്ങിച്ചു. അപ്പം അവർക്ക് ഏട്ടനും ചെക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം നല്ലതാണോ പൊട്ടിയതൊക്കെയാണോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് പേർക്കും തോക്ക് വാങ്ങിച്ചു. അപ്പം നാട്ടിൽ തോക്കുണ്ടായിരുന്നു രണ്ടെണ്ണം. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കിനും ഇല്ലയെന്നും പറഞ്ഞ് ഭയങ്കര നിർബന്ധമൊക്കെ വിഷമമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രണ്ട് തോക്ക് വാങ്ങിച്ചു. പിന്നെ എന്നാണ്ട് അവർ ബാസ്ക്കറ്റ് തന്നിട്ടുണ്ട്, നമ്മളെല്ലാം എടുത്തിടുക. പൂത്തിരിയുണ്ട്, അങ്ങനെ കൊരകപ്പൂവുണ്ട്, അട്ടയുണ്ട്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചു. ഏട്ടൻ പിന്നെയും വേണം വേണമെന്നും പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ സൈഡിൽ നിന്ന് വഴക്ക് പറയുന്നുണ്ട്. ഇത് പിന്നെ നമ്മുടെ തോക്കിനകത്ത് വെക്കാനുള്ള പടക്കമാണ് കേട്ടോ, ആ ബ്ലൂ കളറിൽ കാണുന്നത്. അത് പാക്കറ്റ് എടുത്തിട്ട് അവർ. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്, നിങ്ങൾക്ക് കാണാമല്ലോ. ഒരുപാട് സാധനങ്ങൾ പടക്കങ്ങൾ ഒക്കെ വെച്ചേക്കുവാണ് അവർ. ഏട്ടൻ പിന്നെ എന്തൊക്കെയോ എടുക്കുന്നുണ്ട്, എന്തുവാന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ അതൊക്കെ സെലക്ട് ചെയ്തു. എന്നിട്ട് നമ്മൾ ക്യാഷ് കൊടുത്തു. അത് ഇതൊക്കെയാണ് വാങ്ങിച്ച സാധനങ്ങൾ കേട്ടോ. അത് 3-4-5 ബോക്സ് ഉണ്ട്. എന്തൊക്കെയാണെന്ന് പൊട്ടിക്കുമ്പോഴേ എനിക്കറിയത്തുള്ളൂ എന്താണെന്ന്. പിന്നെ അല്ലെങ്കിൽ പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കുഞ്ഞുങ്ങളുടെ അത്.
പടക്കം തോക്കിനകത്ത് വയ്ക്കാനുള്ള. പിന്നെ നമ്മളെല്ലാം എടുത്തു, എല്ലാം വെച്ചു, പൈസ കൊടുത്തു. എന്നിട്ട് നമ്മൾ ദാണ്ടെ ഇത് അപ്പുറത്ത് കണ്ടൊരു ഷോപ്പാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഒരുപാട് പൂക്കളുടെ പ്ലാസ്റ്റിക് പൂവും എന്താ അങ്ങനെ കുറേ ഐറ്റംസ്. ഇതൊക്കെ വീട്ടിൽ ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഐറ്റംസാണ് കേട്ടോ ദീപാവലിക്ക്. അങ്ങനെ കുറേ ഉണ്ട്. ഇത് നമ്മുടെ ഡോറിൽ കയറുന്നിടത്ത് വെക്കുന്ന, ഇവിടെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് വീടുകളിൽ അങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കുന്നത്. അപ്പം എനിക്കത് കണ്ടപ്പം അതും ഒരെണ്ണം വേണമെന്നുണ്ടായിരുന്നു. അതിന്റെ കുറേ നല്ല രസമുണ്ട് ഇതൊക്കെ കാണാനല്ലേ. അപ്പോൾ ഇവിടെ ഭയങ്കര സെലിബ്രേഷൻ ആയിട്ട് ഇവരെല്ലാം ഇങ്ങനെ വീട്ടിൽ ദീപാവലിക്ക് ഭയങ്കരമായിട്ട് അലങ്കരിക്കും കേട്ടോ. രംഗോലിയൊക്കെ ഇട്ട്. പിന്നെ ഇത് ഞാൻ എടുത്തതാണ് കേട്ടോ. ഹാപ്പി ദീപാവലി എന്നാണ് എന്റെ ഹിന്ദിയിൽ എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് എടുത്തു, ഇത് രണ്ടുമാണ് ഞാൻ എടുത്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കരിക്ക് കുടിക്കാൻ പോയി. ദാണ്ട് ഏട്ടൻ എടുത്ത് വെക്കുന്നുണ്ട് ക്ലീൻ ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് കുടിക്കാം. ഇവിടുത്തെ ആൾക്കാർക്ക് വെള്ളം മാത്രം മതി കേട്ടോ. നമ്മളാകുമ്പോഴത്തേക്കിനും അകത്ത് പൊട്ടിച്ചകത്തുള്ളത് കൂടി തിന്നത്തില്ലേ. അതിനിടയ്ക്ക് കൂടി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാൾ പിണങ്ങി നിൽക്കുന്നതാണ്, ഐസ്ക്രീം കിട്ടാത്തതിന്റെയാണ് കേട്ടോ. അതിനത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ടിങ്ങനെ നടന്ന് പോരുന്നു. അപ്പോൾ വന്നതിന് ശേഷം ഞാനിതെല്ലാം എന്തൊക്കെയാണെന്നുള്ളതൊന്ന് പൊട്ടിച്ച് നോക്കിയതാണ് കേട്ടോ. അത് പൂത്തിരിയാണെന്ന് തോന്നുന്നു. ഇത് പിന്നെ എന്താണെന്ന് എനിക്ക് അതും പൂത്തിരിയാണെന്ന് തോന്നുന്നു. ഞാൻ ഇതൊക്കെ നോക്കുവാണ് എന്തൊക്കെയാണെന്നൊന്നും എനിക്കറിയാത്തത് കൊണ്ട്, ഞാൻ കാണാത്തത് കൊണ്ട് നോക്കുക എന്തൊക്കെയാണെന്ന്. അത് രണ്ടും പൂത്തിരിയാണ്. പിന്നെ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് പൊട്ടിക്കുമ്പോൾ തുറക്കുമ്പോൾ അറിയാം. നോക്കാം, തുറന്ന് നോക്കാം. ഇതാണ് കേട്ടോ ഇതിനകത്തുള്ളത് ബോക്സിനകത്ത്. ഇതാ നമുക്ക് പൊട്ടിക്കാൻ നേരത്ത് കാണാം. ഇത് പിന്നെ അട്ടയാണ്, നമ്മൾ കറങ്ങി കറങ്ങി കത്തുന്നത്, അത് നമുക്കറിയാമല്ലോ. എനിക്കതറിയാം, ഇതൊക്കെ എനിക്കറിയാം കേട്ടോ. മറ്റേത് ആദ്യം പൊട്ടിച്ച ബോക്സ് എനിക്കറിയത്തില്ല എന്താണെന്നുള്ളത്. ഇത് നമ്മുടെ മത്താപ്പൂ, മത്താപ്പൂ എന്നല്ലേ പറയുന്നത്? ഇത് മത്താപ്പൂ. ഇത് എനിക്കൊന്ന് കളറും കൂടി മിക്സ് ഉള്ളതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് പിന്നെ ഞാൻ വാങ്ങിച്ചത് നമ്മുടെ ശുഭ ദീപാവലി എന്നാണ് അതിനകത്ത് എഴുതിയേക്കുന്നത് കേട്ടോ. പിന്നെ ഇത് നമ്മൾ വാങ്ങിച്ചത്, അത് രണ്ടും കൂടി ഞാൻ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഹാങ് ചെയ്തിട്ടിട്ടു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.